ഹായ് ഫ്രണ്ട്സ്, ഞാൻ Saranya. Welcome to my YouTube family. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ഇട്ടതെന്ന് വെച്ചാൽ എനിക്ക് എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അതായത് ഒരു ഒരു മാസം മുമ്പ് ഞാനൊരു ആപ്പ്, അതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഞാനിങ്ങനെ ഓപ്പൺ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, അതായത് നമ്മൾ ഇൻസ്റ്റഗ്രാം, അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണെങ്കിൽ അതിനകത്ത് ഇങ്ങനെ വേക്കൻ ഇങ്ങനെ കുറേ ഇങ്ങനെ കണ്ടു, നിങ്ങൾക്ക് പാർട്ട് ടൈം ആയിട്ടൊക്കെ ജോലി അന്വേഷിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ട്. അതായത് ലേഡീസിനൊക്കെ വീട്ടിൽ ഇരിക്കുവാണെങ്കിൽ മീഷോയുടെ മീഷോ എന്ന് പറഞ്ഞിട്ടാണ് അവരത് കൊടുത്തിരുന്നത്. പക്ഷേ അത് മീഷോ അല്ല, ഫേക്കാണ്. അപ്പം ജോലി പാർട്ട് ടൈം ആയിട്ടൊക്കെ ലേഡീസിനൊക്കെ ജോലി ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് സെക്ഷനിൽ നോക്കിയപ്പോൾ കമൻറ്റ് ബോക്സിലൊക്കെ ലേഡീസൊക്കെ കുറേ ആൾക്കാർ താല്പര്യമുണ്ട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഓക്കെ, അപ്പോൾ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ, പാർട്ട് ടൈം ആയിട്ടല്ലേ, എന്തായാലും നമ്മളൊരു എക്സ്ട്രാ ഇൻകം ആഗ്രഹിക്കുന്നവരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനും അതിലൊന്ന് ഒരു എസ് കൊടുത്തു കേട്ടോ. അപ്പോൾ എസ് കൊടുത്തപ്പോൾ അത് നേരെ ഒരു ലേഡിയുടെ വാട്സപ്പിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ടെലഗ്രാം ഉണ്ടോ? അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് ടെലഗ്രാം ഇല്ല. അപ്പോൾ ഞാൻ ടെലഗ്രാം ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ അവരൊരു ലിങ്ക് തന്നിട്ട് പറഞ്ഞു, ടെലഗ്രാമിൽ ഈ ലിങ്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ അവരെ ലേഡി കോൺടാക്ട് ചെയ്തോളും, അവരാണ് ജോലിയുടെ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ടെലഗ്രാം അല്ല ആ ലിങ്ക് കൊടുത്തു. ഒരു ലേഡിയാണ് അതിൽ മെസ്സേജ് അയച്ചത്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്ന് മുതലാണ് വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ട്രെയിനിങ് ആണ്. അപ്പം ഈ ലിങ്ക് ഒരു ലിങ്ക് തന്നിട്ട് ഇത് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് അത് നോക്കിയിട്ട് അതിലൊരു റിവ്യൂ അടിക്കുക, നിങ്ങൾക്ക് ഓരോ റിവ്യൂവിനും ഇത്ര രൂപ വെച്ച് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ ദിവസമാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഒരു ഹോട്ടലിൻ്റെ പിക്ചർ, ആ ഹോട്ടലിന് നമ്മളൊരു റിവ്യൂ കൊടുക്കണം, എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അവർക്ക് തന്നെ അയച്ചു കൊടുക്കണം. അപ്പം ഓരോ അങ്ങനെ കുറേ ഹോട്ടലിൽ അങ്ങനെ ഒരു പത്ത് ഹോട്ടലിനെ അടുപ്പിച്ച് വന്നു. അപ്പം നമ്മൾ ഓരോ ഹോട്ടലിനും ഇങ്ങനെ ചെയ്തിട്ട് റിവ്യൂ ചെയ്തിട്ട് അവർക്ക് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുമ്പോഴത്തേക്കും അവർ പറയും ഇത്ര രൂപ നിങ്ങൾക്കായിട്ടുണ്ട്, ഇത്ര രൂപ ആയിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ ആദ്യത്തെ ദിവസം എനിക്കൊരു മുന്നൂറ്റി അൻപത് രൂപ കിട്ടി കേട്ടോ. തമാശയായിട്ട് തോന്നരുത് കേട്ടോ, എല്ലാവരും എന്നെ കളിയാക്കി. അപ്പം മുന്നൂറ്റി എൺപത് രൂപ എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാവും. അപ്പോൾ ഇന്ന് എനിക്ക് മുന്നൂറ്റി അമ്പത് രൂപ കിട്ടി, അപ്പം നാളെ ഒരു മുന്നൂറ്റി അമ്പത് രൂപ കിട്ടും, അപ്പം നമുക്ക് കുറച്ച് കാശൊക്കെ ആയല്ലോ എന്നുള്ളൊരു അഹങ്കാരം. അപ്പോൾ ഞാനിവിടെ ജോലി ചെയ്യുന്നിടത്ത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അതൊക്കെ വെറുതെയാണ്, ഫേക്കാണ്, അവസാനം കയ്യിലുള്ള പൈസയും കൂടെ പോകരുതെന്ന് കേട്ടോ. അപ്പം നമുക്കിവിടെ അമിതമായിട്ടുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, കാരണം ആദ്യ ദിവസം ഭയങ്കര സിമ്പിളായിട്ടുള്ള ടാസ്ക്കാണ്, വെറും ഹോട്ടലിലെ റിവ്യൂ മാത്രം കൊടുത്താൽ മതി. അപ്പം അപ്പം ഞാൻ ശരിയൊന്നും പറഞ്ഞില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ, അല്ല എന്നിട്ട് വൈകുന്നേരം അഞ്ച് മണിയായപ്പോൾ അവർ തന്നെ പറഞ്ഞു ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അന്ന് എനിക്ക് മുന്നൂറ്റി എൺപത് രൂപ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി. അപ്പോൾ അന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പം അവർ പറഞ്ഞു നാളെ രാവിലെ ഒമ്പത് മണിക്കാണ് ഇത് തുടങ്ങുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ രാവിലെ ഒമ്പത് മണിയായപ്പോൾ ഞാൻ കറക്റ്റ് റെഡിയായി. അപ്പോൾ ഞാൻ ജോലിക്ക് വന്നിട്ട് അവർക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചു, ഞാൻ റെഡിയാണെന്ന് മെസ്സേജ് അയച്ചു. അപ്പോൾ ഒരു ലിങ്ക് തന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ തലേ ദിവസത്തെ തന്നെ ഹോട്ടലിലെ പോലെ തന്നെ. അപ്പോൾ അവർ തന്നെ എന്നോട് പറഞ്ഞുകൊണ്ട് ഇന്ന് നിങ്ങൾ ഒരു ടാസ്കിന് അമ്പത് രൂപ വെച്ചാണ്, അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ടോട്ടൽ ഇന്ന് വൈകുന്നേരം വരെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് തൊള്ളായിരത്തി അമ്പത് രൂപ കിട്ടും. അപ്പോൾ ഞാൻ വിചാരിച്ചപ്പോൾ ഇന്നലെ മുന്നൂറ്റി എൺപത്, ഇന്ന് തൊള്ളായിരത്തി അമ്പത്, ഓക്കെ വണ്ടർഫുൾ. ഏ സ്വയമായിട്ടും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവും കേട്ടോ. അതിപ്പം നിങ്ങൾ എത്ര എന്നെ കുറ്റം പറഞ്ഞാലും എൻ്റെ മനസ്സിൻ്റെ ഒരു അഹങ്കാരത്തിലും ഞാൻ അങ്ങനെ വീണുപോയി. അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ഹോട്ടലിലെ ടാസ്ക്കൊക്കെ വന്ന് ഞാൻ ചെയ്തു. പിന്നെ പിന്നെ രണ്ട് മൂന്ന് ടാസ്ക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഇവർ ഈ ഹോട്ടലിൽ അപ്പം ഇവർ പിന്നെ പറയുന്നുണ്ട് ഓരോ ടാസ്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അമ്പത് രൂപ നിങ്ങളുടെ കയ്യിലായിട്ടുണ്ട്, അമ്പത് രൂപ ആയിട്ടുണ്ട്, ഇപ്പോൾ ടോട്ടൽ മുന്നൂറ്റമ്പത് രൂപയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ടാസ്ക് കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് പൈസ കിട്ടുന്നതെന്ന് ഇവർ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഒരു മൂന്ന് നാല് ടാസ്ക്കൊക്കെ ആയപ്പോഴത്തേക്കും അടുത്ത ടാസ്ക് വന്നു. അപ്പോൾ അടുത്ത ടാസ്കിൻ്റെ ലിങ്ക് ഓപ്പൺ ആവുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അടുത്ത് വരുമ്പോഴത്തേക്കും വേറൊരു ലിങ്ക്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ടെലഗ്രാമിൽ വേറൊരു ഗ്രൂപ്പിൽ പോകണം. അപ്പോഴത്തേക്ക് ഇത്രയും ദിവസം നമ്മൾ ഈ ഗ്രൂപ്പിൽ ചെയ്തുകൊണ്ടിരുന്നത് ഇത് ഓട്ടോമാറ്റിക് അവർ തന്നെ അങ്ങ് ഡിലീറ്റ് ആക്കും. പിന്നെ നമ്മൾ അടുത്തൊരു ഗ്രൂപ്പിലാണ്. അടുത്ത ഗ്രൂപ്പിൽ ചെല്ലുമ്പോൾ അവിടെ വരുന്നതെന്ന് വെച്ചാൽ ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കണക്ഷനാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവർ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഒരു എണ്ണൂറ് രൂപ ഇങ്ങോട്ട് അയക്കണം, എന്നാൽ മാത്രം നിങ്ങൾക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ മറ്റേ ആദ്യം ചെയ്ത ലേഡി അടുത്ത് ചോദിച്ചു, ഇങ്ങനെ അവർ പൈസ ചോദിക്കുന്നുണ്ട്, ഇത് സേഫ് ആണോ? അപ്പോൾ അവർ പറഞ്ഞു ആ എണ്ണൂറ് രൂപ അയച്ചാൽ നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിട്ട് കിട്ടും അത്. എന്നിട്ട് അവർ കുറേ ഒരു മറ്റേ ഷെയർ മാർക്കറ്റ് പോലത്തെ ഒരു പോർട്ട്ഫോളിയോ പോലത്തെ എന്തൊക്കെ കാണിക്കുവാണ്. എനിക്ക് ഷെയർ മാർക്കറ്റൊന്നും അറിയില്ല. പക്ഷേ ഷെയർ മാർക്കറ്റ് ഷെയർ മാർക്കറ്റൊക്കെ നമ്മൾ ചെയ്യണമെങ്കിൽ നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ടൊക്കെ വേണമല്ലോ, അതിനെക്കുറിച്ച് എനിക്കറിയാം കേട്ടോ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഇവർ തന്നെ മെസ്സേജ് അയച്ചു, നേരത്തെ ഇത്രയും നേരം ടാസ്ക് ചെയ്തതിൻ്റെ പൈസ ഇതിൽ കിടപ്പുണ്ട്, അപ്പോൾ ഈ എണ്ണൂറ് രൂപയും കൂടെ അയച്ച് അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയും പിന്നെ നേരത്തെ പൈസയും കൂടെ ചേർത്തേ തരത്തുള്ളൂ എന്നൊക്കെ ഇവർ പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങ് വീണ് പോയി. അങ്ങനെ സത്യം പറഞ്ഞാൽ എൻ്റെ എണ്ണൂറ് രൂപയും പോയി, ആ ചെയ്ത പൈസയും പോയി. ഏഹ് അങ്ങനെ എണ്ണൂറ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് അവർ പിടിച്ചു. അത് കഴിഞ്ഞിട്ട് അടുത്ത അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, അപ്പം ഞാൻ പറഞ്ഞു അപ്പോൾ എൻ്റെ എണ്ണൂറ് രൂപ പോയല്ലോ. അപ്പം ഞാൻ പിന്നെയും പറഞ്ഞു എൻ്റെ എണ്ണൂറ് രൂപ പോയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇനി ആയിരം രൂപയും കൂടെ അയച്ചാലേ ആ പൈസ ഇങ്ങോട്ട് തരത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ഫുൾ ഫേക്ക് പരിപാടി, ഞാൻ ഫുൾ ഫ്ലോപ്പ്. സത്യം പറഞ്ഞാൽ പുറത്ത് പറയാനും പറ്റത്തില്ല, ഭയങ്കര നാണം കെട്ട പരിപാടി. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും ആരും ചെന്ന് ചാടരുത്. കാരണം കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്തപ്പോൾ ഇതേ ലേഡിയുടെ പരസ്യം തന്നെ കാണിക്കുന്നുണ്ട്, മീഷോയിൽ വേക്കൻസി വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി നിന്നിട്ട് കുറേ ബി ജി എം ഒക്കെ ഇട്ടിട്ട് ബാക്ക്ഗ്രൗണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സെയിം മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ മലയാളികൾ തന്നെയാണ് കമൻറ്റ് ബോക്സിൽ കൂടുതലും താല്പര്യമുണ്ട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ചെന്ന് ചാടുന്നത്. മനസ്സിലായോ? ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും ചെന്ന് ചാടരുത്. എനിക്ക് പറ്റി. ഇനി അപ്പം ഞാനിവിടെ പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കി, മനസ്സിലായോ? അപ്പോൾ എനിക്ക് പറ്റിയതേ പറ്റി, അപ്പോൾ ഇനി മറ്റൊരാൾക്കും പറ്റരുത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഇത് പറഞ്ഞത്. നമ്മളിപ്പോൾ എണ്ണൂറ് രൂപ ആയാലും അഞ്ഞൂറ് രൂപ ആയാലും നമ്മൾ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്. അത് പോകുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ പണിതിട്ട് നമുക്ക് പൈസ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് ആരും നൂറ് രൂപ പോലും തരത്തില്ല. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെന്ന് ചാടാതിരിക്കുക. മാക്സിമം അന്വേഷിച്ചിട്ട് മാത്രമേ പോകാവൂ. ഇങ്ങനെ പരസ്യങ്ങളൊക്കെ വരുമ്പോൾ മാക്സിമം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.